ദുരിതമേഖലയിലെ മുഴുവൻ വായ്പകൾ എഴുതി തള്ളണമെന്ന് മുഖ്യമന്ത്രി. സർക്കാർ നൽകിയ സാമ്പത്തിക സഹായത്തിന് സഹായത്തിൽ നിന്ന് ഇ എം ഐ ഈടാക്കിയ ഗ്രാമീൺ ബാങ്കിന്റെ നടപടിക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. ബാങ്കുകൾ യാന്ത്രികമാകരുതെന്ന് സംസ്ഥാനതല ബാങ്കേഴ്സ് യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
വയനാട്ടിലെ ദുരിതമേഖലയിലെ വായ്പകൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് ബാങ്കേഴ്സ് സമിതിയുടെ പ്രത്യേക യോഗം തലസ്ഥാനത്ത് ചേർന്നത്. ദുരിതമേഖലയിലെ ആളുകൾ പലതരത്തിലുള്ള വായ്പകൾ എടുത്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. വായ്പകളുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇവരെടുത്ത വായ്പകൾ ബാങ്കിന്റെ മൊത്തം വായ്പയുടെ ചെറിയ ശതമാനം മാത്രമാണ്. വായ്പാ തിരിച്ചടവിന് അവധി നൽകലോ പലിശയിളവോ ബാധകമല്ല. ദുരിതമേഖലയിലെ മുഴുവൻ ബാധ്യതകളും എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എഴുതിത്തള്ളുന്ന തുക സർക്കാരിന് ബാധ്യതയാകരുതെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി.
കടത്തിന്റെ അവധി നീട്ടിക്കൊടുക്കലോ പലിശയിൽ ഇളവ് കൊടുക്കലോ ഒന്നും പരിഹാരമാവില്ല. അപ്പൊ ആകെ ചെയ്യാവുന്ന കാര്യം ആ പ്രദേശത്തുള്ള വായ്പ ആകെ എഴുതി തള്ളുക എന്നുള്ളതാണ്. എഴുതി തള്ളുമ്പോൾ സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിലപാടുണ്ട്, അത് സർക്കാർ നൽകുക എന്നുള്ളതാണ്. ഇതിൽ ആ നില സ്വീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിർദ്ദേശം.
സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്ന് ഇ എം ഐ തിരിച്ചുപിടിച്ച ഗ്രാമീൺ ബാങ്കിന്റെ നടപടിയെയും മുഖ്യമന്ത്രി വിമർശിച്ചു.
അവിടെ ഗ്രാമീൺ ബാങ്കിന്റെ കയ്യിലെത്തിയപ്പോ അവര് എ എന്ന് പറയുന്ന ആൾക്കാണ് ഇത് കിട്ടേണ്ടതെങ്കിൽ ആ എയുടെ ബാധ്യത അവിടെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഈടാക്കുക. ഞാനതിനെ കുറിച്ച് വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇതുപോലൊരു ഘട്ടത്തിൽ യാന്ത്രികമായി മാറാൻ ഒരു കാരണവശാലും പാടില്ല. അത് യാന്ത്രികമായ സമീപനത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണെന്നാണ് തോന്നുന്നത്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ബാങ്കേഴ്സ് സമിതി യോഗം ചർച്ച ചെയ്തു. ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡ് യോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കും. janam, Thiruvananthapuram.